പൊന്നാനിയിൽ വീടിൻ്റെ ഓടിളക്കി അകത്തുകയറി ബാലികയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിൽ. ponnani സ്വദേശി കാട്ടിലെ വളപ്പിൽ അക്ബറിനെയാണ് ponnani പോലീസ് ഇൻസ്പെക്ടർ അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്.
ponnani കടലോരത്ത് ഓടിട്ട വീട്ടിൽ താമസിക്കുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അർദ്ധരാത്രിയിൽ കുട്ടി താമസിക്കുന്ന വീടിന്റെ ഓടിളക്കി മാറ്റി അകത്ത് കടന്ന് മാതാപിതാക്കളോടൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്പർശിച്ച പ്രതിയെ കാട്ടിലെ വളപ്പിൽ 40 വയസ്സുള്ള അക്ബറിനെയാണ് ponnani പോലീസ് പിടികൂടിയത്. പ്രതി മുൻപും ഇതുപോലെ വീടുകളിൽ ഇരുട്ടിലെത്തി കിടന്നുറങ്ങുകയായിരുന്ന പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിനും പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നതിന് കറണ്ട് പോയ സമയം നോക്കി വീടിനകത്തേക്ക് കയറി ചെന്ന മറ്റൊരു സംഭവത്തിലും അയൽവാസിയായ പെൺകുട്ടികൾ കുളിക്കുന്ന സ്ഥലത്തും അലക്കുന്ന സ്ഥലത്തും സംശയാസ്പദമായ രീതിയിൽ ചുറ്റിത്തിരിയുന്നത് കണ്ട് പല സമയങ്ങളിലും നാട്ടുകാർ തിരിച്ചറിഞ്ഞ് പിടികൂടി താക്കീത് ചെയ്ത് വിട്ടയച്ചിട്ടുള്ള ആളാണ്. അവിവാഹിതനും ലഹരിക്ക് അടിമയുമായ പ്രതി പെൺകുട്ടി താമസിക്കുന്ന വീടിന്റെ പരിസരത്ത് രാത്രി സമയങ്ങളിൽ മീൻ പിടിക്കാനെന്ന വ്യാജേനെ ചുറ്റിത്തിരിഞ്ഞിരുന്നു. Ponnani police inspector Ashraf, SI Bibin CV, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.